പുതിയതിപ്പോ ശ്രീകുട്ടൻ സിനിമാ താരത്തിന്റെ കുറച്ച് ഷൂട്ടിങ്ങിന്റെ പ്രോഗ്രസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ പിന്നെ കുറെ ടഫ് മാഷൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അതിന്റെ ഏഹ് ആ ഡബ്മാഷ് ചെയ്യുന്നുണ്ട്.
ടഫ് മാഷൊക്കെ
അതിന്റെ കൂട്ടത്തിലിപ്പോ ശ്രീകുട്ടന്റെ മൂന്ന് സീൻ തീർന്നു. അപ്പൊ ഇനിയിപ്പോ അത് മുപ്പത് ദിവസം കൂടി ഷൂട്ട് ഉണ്ടാവും, കറക്റ്റ് മുപ്പത് ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ നവംബറിൽ എഡിറ്റിങ് കൊടുക്കും, ഡിസംബറിന് അതിന്റെ ട്രെയിലർ ഇറക്കും. എന്തായാലും ന്യൂ ഇയറിന്
നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം ഇത്. എടക്കൊച്ചില്ലേ?
അടക്കൊച്ചി. ആ
എടക്കൊച്ചി, ഇത് എടക്കൊച്ചിയാണ് നമ്മുടെ.
നിന്റെ കുട്ടിക്കാലത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട് നിന്റെ?
അപ്പൊ കുട്ടിക്കാല വിശേഷം പറ. എൻ്റെ കുട്ടിക്കാല വിശേഷങ്ങളൊന്നുമില്ല വലുതായിട്ട്. തന്നെ പറ.
എന്നാലും എന്തായാലും എന്തായാലും എപ്പോഴും എപ്പോഴും കുട്ടിക്കാലത്ത് എന്തൊക്കെയാണ് താങ്കള് ഈ നാട്ടിൻ പുറത്തൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ?
അല്ല, സാറിൻ്റെ പറഞ്ഞാൽ മതി. സാറിൻ്റെ കേൾക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. നാട്ടിൻപുറത്തല്ല, ഞാൻ എറണാകുളം സിറ്റിയിലല്ലേ ജനിച്ചത്.
എന്നാലും മറ്റേ ഈ ഫുട്ബോൾ കളിക്കാനൊക്കെ പോവായിരുന്നു, അതാണ് ഞാൻ ചോദിക്കുന്നത്.
നാട്ടിൻപുറത്തല്ലല്ലേ, സിറ്റി ജനിച്ച കുട്ടിയാണ് ഞാൻ. അല്ലാതെ അത് പോവാറുന്ന്.
ഫുട്ബോൾ കളിക്കാൻ പോവോ? അത് പോകില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനാവുന്നില്ലെന്ന് പറയാൻ പറ്റും. കാരണം ഫുട്ബോൾ കളിക്കാത്ത ആൾക്കാർ കുറവാണ്.
ഫുട്ബോളിൽ ഫുട്ബോൾ ചാമ്പ്യനായിരുന്നു. ട്രോഫിയും കാര്യങ്ങളൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്.
ആ ഹാ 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 പിന്നെ ഈ ഓട്ടോറിക്ഷയിലേക്ക് തിരിഞ്ഞിട്ട് എത്ര നാളായി?
ഓട്ടോറിക്ഷ നല്ല ജോബാണല്ലോ.
ആണല്ലേ?
താങ്കൾക്കൊരു പുച്ഛം പോലെ തോന്നുന്നുണ്ടോ?
എനിക്ക് പുച്ഛം തോന്നുന്നില്ല. ഞാനെപ്പോഴും ഓട്ടോറിക്ഷ തന്നെ താങ്കളുടെ ഓട്ടോറിക്ഷയിലാണല്ലോ മിക്കപ്പോഴും യാത്ര ചെയ്യുന്നത്. പുച്ഛിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിക്കുന്നത് ഓട്ടോ ജീവിത മാർഗമായി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു പത്ത് വർഷമായി.
ആണോ? ഇതിൽ നിന്ന് താങ്കളുടെ മെച്ചമുണ്ടോ?
അത് താങ്കൾ ഓട്ടോറിക്ഷ എടുത്ത് ഓടുമ്പോൾ അറിയാൻ പറ്റും വരുമാനം ഉണ്ടായില്ലേ.
അതല്ല, വരുമാനം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾക്ക് ഇതുകൊണ്ട് വീട്ടിലേക്കും താങ്കളുടെ കാര്യങ്ങളിലേക്കും ഉപകരിക്കാൻ പറ്റുന്നുണ്ടോ?
കാര്യങ്ങൾ നടക്കുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടല്ലേ?
കൂടുതൽ ഇപ്പോൾ എ ജെ പിയുടെ കൂടെ കൊണ്ട് വലിയ ഓട്ടങ്ങളൊന്നുമില്ല.
പിന്നെ താങ്കൾ ഈ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ താങ്കൾക്ക് ഒരുപാട് വിഷമതകൾ ഉണ്ടായെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
താങ്കൾ താങ്കൾ തന്നെ പറഞ്ഞു എ ജെ പിക്കൊപ്പം നടക്കുമ്പോൾ സിനിമ കിട്ടുന്നില്ല, അല്ലെങ്കിൽ തന്നെ താങ്കൾക്ക് നടക്കുന്ന മുന്നേ സിനിമകൾ കൊട്ടപ്പിടി കിട്ടിക്കൊണ്ടിരുന്നതാണോ? കളിയാക്കി ചോദിച്ചതല്ല, എന്നാലും ഒരു ഒരു നാച്ചുറലി ചോദിച്ചതാ.
താങ്കളുടെ കൂടെ നിന്ന് കോമാളി ഇമേജ് കിട്ടുന്നുണ്ട്, അല്ലാണ്ട് വലിയ കൊട്ടപ്പടിയായിട്ട് കിട്ടുന്നില്ല.
പക്ഷേ അതല്ല ഞാൻ ചോദിച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിച്ചത് ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ താങ്കൾ കുറച്ചുകൂടിയൊക്കെ സീരിയസ് ആയിട്ട് പറയണം.
താങ്കളിപ്പോൾ ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞു
കാരണം നിരന്തരം സിനിമകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ടർ എന്ന നിലയ്ക്ക് പറയാം. പക്ഷേ എന്റെയും സന്തോഷ് വർക്കിയുടെയും കൂടെ നടന്നുകൊണ്ട് താങ്കൾക്ക് ചാൻസ് പോയെന്ന് പറയുമ്പോൾ അതിനു മുന്നേ താങ്കൾക്ക് കിട്ടിയ റോളുകൾ തീർത്തും ചെറിയ ചെറിയ റോളുകളല്ലേ കിട്ടിയത്. വലിയ വലിയ ക്യാരക്ടർ റോളുകളിലേക്ക് താങ്കൾ കടന്നിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നല്ലോ. തയ്യൽ മെഷീനിൽ അത്യാവശ്യം ക്യാരക്ടർ ഉള്ളായിരുന്നു.
തയ്യൽ മിഷൻ ഈ അടുത്തല്ലേ റിലീസ് ചെയ്ത മിസ്റ്റർ അവൻ ഷൂട്ട് ചെയ്ത.
ആ പക്ഷേ ഷൂട്ട് ചെയ്ത നിങ്ങളുടെ അടുത്ത് മഞ്ഞ മുമ്പാ.
പക്ഷേ എന്തായാലും താങ്കൾ വലിയ വലിയ റോളുകൾ താങ്കൾ അതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ? തയ്യൽ മിഷൻ ആണെങ്കിലും തയ്യൽ മിഷൻ ആണെങ്കിലും റോ ഭയങ്കര റോളെന്ന് താങ്കൾ പറഞ്ഞെങ്കിലും ഒരു മിനിറ്റ് താഴത്തെ ആ ഒരു ഡയലോഗിൽ അതിനകത്ത് വന്നിട്ടുള്ളൂ.
കിട്ടിയായിരുന്നു. അത് അത് കഴിഞ്ഞപ്പോഴുള്ള നിങ്ങളുടെ കൂടെ വ-
അപ്പോ അത് ഏ
പക്ഷെ കോമാളിത്തരം ഇല്ല അതിനകത്ത്. അത്യാവശ്യം ഡയലോഗ് എന്താ ചെയ്യുക, അതിനകത്തൊരു കോമാളിത്തരമല്ല അത്, അല്ലേ?
ഉം
ഇപ്പൊ താങ്കൾ കൊണ്ട് ബാഡ് ബോയ്സ് ചെയ്യിപ്പിച്ച കോമാളിത്തരം അല്ലേ?
ഉം
അഭിനയം എന്ന് പറയാൻ പറ്റില്ല. താങ്കൾ ജീവിതത്തിൽ ചെയ്ത സാധനം തന്നെയാണ് ബാഡ് ബോയ്സിലും ചെയ്തത്, അല്ലേ?
ഏ അതൊരിക്കലും കോമാളിത്തരമെന്ന് പറയാൻ പറ്റൂല.
അല്ല, താങ്കൾ
ഏയ് മിസ്റ്റർ, അങ്ങനെ പറയരുത്. സിനിമനെ അങ്ങനെ ആക്ഷേപിക്കരുത്. കാരണം എനിക്ക് ആ ഞാൻ പറയട്ടെ അതിനെപ്പറ്റി.
ആക്ഷേപിച്ചല്ലടാ, നീ ചെയ്തത് എന്താ?
ഞാൻ പറഞ്ഞിട്ട് ഞാൻ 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 പറഞ്ഞിട്ട് ഞാൻ
തിയേറ്ററിൽ ചെയ്ത തിയേറ്ററിൽ ചെയ്ത കാര്യം എന്താ?
തിയേറ്ററിൽ ചെയ്തെന്ന് പറഞ്ഞ
ആ സാധനം തന്നെയാണോ ബാഡ് ബോയ്സിലും ചെയ്തത്?
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയാം അതിനെപ്പറ്റി.
അല്ല, അത് തന്നെയാണ് ചെയ്തത്. എടാ, അത് തന്നെയാണ് ചെയ്തത്. അത് നീ പറ.
അത് തന്നെയാണോന്ന് ഞാൻ പറയട്ടെ, പറഞ്ഞാലേ നീ അറിയുള്ളൂ.
അത് തന്നെ.
ഇപ്പൊ ഞാൻ തിയേറ്ററിൽ ചെയ്യുമ്പോൾ നിങ്ങൾ കേൾക്കണം കേട്ടോ, പ്രേക്ഷകർ കേൾക്കണം. തിയേറ്ററിൽ ചെയ്യുമ്പോൾ ഒരു നടൻ എൻ്റെ കൂടെ ഉണ്ടാവും റിവ്യൂ പറയാൻ വേണ്ടി. അല്ലാണ്ട് വല്ലപ്പോഴും ഒന്ന് രണ്ട് നടന്മാരെ ഞാൻ ഒരുമിച്ച് റിവ്യൂ പറഞ്ഞിരുന്നു, ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും വിനയ് ഫോർട്ട് ആണെങ്കിലും.
ഏതാടാ
പക്ഷേ ഈ ബാഡ് ബോയ്സ് എന്ന സിനിമയിൽ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതില് നാലഞ്ച് നടന്മാരുണ്ട്.
തട്ടിക്കൊണ്ട് പോണ കാണിക്കുന്നില്ല, അത് കാണിക്കുന്നില്ല, തട്ടിക്കൊണ്ട് പോണ കാണിക്കുന്നില്ല.
ഏ തട്ടിക്കൊണ്ട് പോയിട്ടാണല്ലോ അവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്, ഗുണ്ടാ സെറ്റപ്പ് ആണല്ലോ.
ആ, അങ്ങനെ കാണിക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു സീക്വൻസിൽ ആ ഒരു റിവ്യൂവറെ തട്ടിക്കൊണ്ട് പോകുന്ന രീതിയിലാണ് അവിടെ ഉൾക്കൊള്ളുന്നത്. പിന്നെ നമ്മളവിടെ കാണിക്കുന്ന തിയേറ്ററിൽ കിടന്ന് കാണിക്കുന്നത് വ്യത്യാസമുണ്ട്. ഗൈസ്,
ഈ സന്തോഷ് വർക്കിനെ ചവിട്ടി താഴ്ത്താൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്.
ആദ്യം തട്ടിച്ചോടി താങ്കൾ, ഞാൻ തട്ടിച്ചോടി താങ്കൾ.
സന്തോഷ് വർക്കി പറഞ്ഞു. ആ, അതെ അതെ.
ഏയ് ഞാൻ എനിക്ക് പുള്ളി ഞാൻ പറയും ഞാൻ ഇന്റർവ്യൂ വിളിക്കല്ലേ എന്ന് പറയാനായിട്ട് ഞാൻ വലിയ ആളാണോ?
പുള്ളിനെ ഇന്റർവ്യൂവിന് വിളിക്കണ്ടെന്ന് പോലെ പറഞ്ഞായിരുന്നു. അല്ല, പറഞ്ഞായിരുന്നാ? അങ്ങനെ പറഞ്ഞായിരുന്നാ?
ഏഹ് ആ എൻ്റെ ഒരു ഇന്റർവ്യൂകളിൽ എപ്പോഴും എൻ്റെ കൂടെ സന്തോഷ് വർക്കിനെ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് പുള്ളിയുടെ ഒറ്റക്കുള്ള ഇന്റർവ്യൂ എന്തോരം എടുക്കുന്നുണ്ട് ആൾക്കാർ. പറയാം എപ്പോഴും പുള്ളിക്കൊപ്പം പോയിരുന്നിട്ട് പുള്ളി എന്നെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർവ്യൂ നല്ല രീതിയിൽ പറയും, എന്നിട്ട് വീട്ടിൽ പോയിരുന്നു വേറെ രീതിയിൽ പറയും. അപ്പം അതുകൊണ്ട് തന്നെ ചില സമയത്ത് എനിക്ക് പ്രശ്നമുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആർക്കും വെല്ലുവിളികളാണെന്നും താല്പര്യമില്ല. കാരണം പുള്ളിയുടെ പ്രായം വേറെ, എൻ്റെ പ്രായം വേറെ. പിന്നെ പുള്ളിക്കും എന്താ പറയുക, ഒരു സമയത്ത് കല്യാണം നടക്കണമായിരുന്നു, ഇതുവരെ നടന്നില്ലാത്തതുകൊണ്ട് എനിക്ക് നമുക്കും പുള്ളിയുടെ ദേഷ്യമില്ല. പുള്ളിക്കൊരു സമയമാകുമ്പോൾ പുള്ളിക്ക് കിട്ടും, നമുക്കും കല്യാണം നടക്കും. നിനക്കുവാണെങ്കിലും ഒരു സമയമുണ്ട്. പിന്നെ നീയും പറയുന്നത് സിനിമയിൽ എന്തിനാ ആകട്ടെ കേട്ട കല്യാണം കഴിക്കാന്നല്ലേ പറഞ്ഞ, അതിനെപ്പറ്റി എന്താ പറയണം?
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ആവട്ടെ, അല്ലടി ഇപ്പൊ എന്താ പറയാ,
ആണോ? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഏതാ പടം ചെയ്തേക്കണം റിലീസാകാനുള്ളത്?
ഗുലാന്റെ തട്ടുകട ചെയ്ത്.
ആണല്ലേ? അതിലെത്രത്തോളം പ്രതീക്ഷയുണ്ട് നമുക്ക്?
പിന്നെ ഏ, പ്രതീക്ഷ പടം ഇറങ്ങുമ്പോ അല്ലേ പറയാൻ പറ്റുള്ളൂ.
ആണല്ലേ?